മട്ടന്നൂർ കീച്ചേരി ചെള്ളേരിയിൽ ജനവാസ കേന്ദ്രത്തിലെ കുന്നിൻ മുകളിൽ നിന്ന് വെള്ളമൊഴുകുന്ന ശബ്ദമുണ്ടായതോടെ വീട്ടുകാരെ മാറ്റി താമസിപ്പിച്ചു. പതിനൊന്ന് വീട്ടുകാരാണ് മാറിയത്.
ഞായറാഴ്ച ഉച്ചമുതലാണ് മട്ടന്നൂർ കീച്ചേരി ചെള്ളേരിയിൽ വെള്ളം ഒഴുകിപ്പോകുന്ന ശബ്ദമുണ്ടായത്. കുന്നിനുള്ളിലൂടെ വെള്ളം ഒഴുകുന്ന ശബ്ദമുണ്ടാകുന്നതിനൊപ്പം നീരുറവയുമുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയാണോ എന്ന ഭയത്താൽ നാട്ടുകാർ മട്ടന്നൂർ പോലീസിൽ വിവരം നൽകി. ഇതേ തുടർന്ന് സി I M അനിലും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകട സാധ്യത കണക്കിലെടുത്ത് സമീപത്തെ വീട്ടുകാരോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ പ്രദേശത്തെ പതിനൊന്ന് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി.
ഈ ശക്തമായ മഴ കാരണത്താലാണ് ഇങ്ങനെ സംഭവിച്ചത്. വർഷം കഴിഞ്ഞ വർഷം ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്നാലും ഇതിൻ്റെ ബേക്ക് ഭാഗം മുഴുവനും പാറക്കെട്ടുകളും അതേപോലെ തന്നെ വലിയ കുന്നുകളുമാണ്. പിന്നെ ഉറവെള്ളം നന്നായിട്ട് വരുന്നുണ്ട്, സൗണ്ട് പ്രത്യേകമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു വീടിനൊരു ഭീഷണിയായത് കൊണ്ട് വേണ്ടപ്പെട്ടവരെല്ലാം വിളിച്ച് വരുത്തി കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. പിന്നെ വീടും ഈ ഈ നാടും തന്നെ ഭീഷണിയുടെ മുഖത്താണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ട് പിന്നെ മറ്റുള്ളവരെല്ലാം അറിയിച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഇതിനൊരു പേടി മുക്തമാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സി പി മൈമൂനത്തിന്റെ വീടിന്റെ പിറകിലുള്ള മണ്ണുകൊണ്ട് നിർമ്മിച്ച മതിലിൽ നിന്നാണ് ശബ്ദമുണ്ടായത്. സംഭവമറിഞ്ഞ് മട്ടന്നൂർ നഗരസഭാ chairman N Shajid, standing committee ചെയർമാൻമാരായ K Majeed, V K Sugathan, councillor Umaiba എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഇവിടെ ഒരു കുന്നിൻ്റെ ചെരുവിലുള്ള വീട്ടിൻ്റെ പരിസരത്തുനിന്ന് നല്ല ശക്തമായിട്ടുള്ള ഉറവയുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, ചെറിയ ശബ്ദവും ഈ ഭൂമിൻ്റെ അടിഭാഗത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീട്ടുകാർക്ക് ഭയത്തിലുള്ളത്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇതിനകത്ത് ആധികാരികമായിട്ട് അഭിപ്രായം പറയേണ്ടത് ജിയോളജി വിഭാഗക്കാരാണ്. അവർ ഏതാനും ആ, മണിക്കൂറുകൾക്ക് ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കൂടി പരിശോധിച്ച് നോക്കിയിട്ട് മറ്റെന്തെങ്കിലും ഭീഷണി ഉണ്ടെങ്കിൽ വീട്ടുകാരെ ഉൾപ്പെടെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ചെയ്യേണ്ടത്. റവന്യൂ അധികാരികളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. ഇരിട്ടി തഹസിൽദാരും വിവരം അറിയിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് നമ്മൾ ഈ വീട്ടുകാരോടിപ്പം പറഞ്ഞിട്ടുള്ളത്.
ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും കോളാരി വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ചിരുന്നു. News bureau, Mattannur.